Chelakkara യിൽ ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി രണ്ടാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി നാല് ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. chelakkara പഴയന്നൂർ റോഡ്, മേപ്പാടം, chelakkara.
ഇടതു സർക്കാരിന്റേത് വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന നയമാണെന്ന് രമേശ് ചെന്നിത്തല. K P S T A Thrissur ജില്ലാ സമ്മേളനം വടക്കാഞ്ചേരിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇടതു സർക്കാരിന്റേത് വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന നിലപാടെന്ന് രമേശ് ചെന്നിത്തല വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂളിൽ വെച്ച് K P S T A Thrissur ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചു.
ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും ഞാൻ രേഖപ്പെടുത്തുന്നു. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന ഒരു ഗവൺമെന്റാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ ഗവൺമെന്റിനെതിരെയുള്ള പ്രക്ഷോഭങ്ങൾ ശക്തിപ്പെടുത്തണം. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും പൊതുവിദ്യാഭ്യാസത്തിന്റെയും താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ നമുക്ക് ഒരുമിച്ച് പോരാടണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ആശംസകൾ ഞാൻ നേരുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഷാഹിദ ടീച്ചർ ഇപ്പോൾ റിട്ടയർ ചെയ്യല്ലേ? റിട്ടയർ ചെയ്യുകയാണ്. ഷാഹിദ ടീച്ചർക്ക് എല്ലാവരുടെയും നല്ലൊരു കയ്യടിയോടെ നമുക്ക് ആശംസകൾ നേരാം. ടീച്ചർ റിട്ടയർ ചെയ്യുന്നു. ഇനി ഫുൾ ടൈം പ്രവർത്തന രംഗത്ത് സജീവമായി നിലകൊള്ളാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. നമസ്കാരം. ജയ്.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിനായുള്ള പ്രക്ഷോഭങ്ങൾ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ഒരുമിച്ചുള്ള പോരാട്ടം അനിവാര്യമാണെന്നും രമേശ് ചെന്നിത്തല വടക്കാഞ്ചേരിയിൽ പറഞ്ഞു. News desk C C V.